കോട്ടയം ഗാന്ധിനഗറിൽ വീട് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ മൂന്നാറിൽ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത്. ഗാന്ധിനഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ആഴ്ച ഏറ്റുമാനൂർ പുന്നത്തുറയിലും സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. ഗാന്ധിനഗർ ചെമ്മനമ്പടിയിൽ ആലപ്പാട്ട് ചന്ദ്രന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ വെള്ളിയാഴ്ച മകന്റെ വീട്ടിൽ പോയതായിരുന്നു. ഞായറാഴ്ച രാത്രി തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. വീടിന്റെ മുൻവാതിലിന്റെ ഒരു ഭാഗം വെട്ടിപ്പൊളിച്ച നിലയിലായിരുന്നു. വീട്ടുകാർ അകത്തു കയറി പരിശോധിച്ചപ്പോഴാണ് ഇരുപത് പവനോളം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടതായി അറിയുന്നത്. രണ്ട് മുറികളിലെ അലമാരികളിലായിരുന്നു സ്വർണം സൂക്ഷിച്ചിരുന്നത്. അലമാരകളിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരി നിലത്ത് നിരത്തിയ നിലയിലായിരുന്നു കണ്ടത്.
വെള്ളിയാഴ്ച പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് മൂന്നാറിലെ ചിന്നക്കനാലിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ മോൻ്റെ ജോലി സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അവിടെ പോയി വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാത്രിയും സ്പെൻഡ് ചെയ്ത് കാന്തല്ലൂർ അങ്ങനെയുള്ള വട്ടവടയൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഞായറാഴ്ച രാവിലെ ഒരു പത്ത് മണിയോടുകൂടി ചിന്നക്കനാലിൽ നിന്ന് തിരിച്ചു പോരുകയും ഏതാണ്ട് ഇവിടെ രാത്രി ഒരു ഏഴ് മണിക്ക് ഇവിടെ എത്തി. വണ്ടി കാറകത്ത് കയറിയപ്പോൾ ഈ ലൈറ്റ് അടിച്ചപ്പോൾ ഈ വാതിലിൻ്റെ ഒരു സർക്കിൾ പോലെ വെട്ടകത്തോട്ട് കയറുന്ന കണ്ടു. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് മോഷണം നടന്നിട്ടുണ്ടെന്ന്. എന്തായാലും ഞങ്ങൾ പുറ ഇവിടെ അകത്തെ ബാറിട്ട് പൂട്ടിയിട്ട് പുറകിലത്തെ രണ്ട് ഡോറ് പൂട്ടിയാണ് പോയത്. അപ്പോൾ തന്നെ പുറകെ വന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും ഉള്ളിൽ എല്ലാ അലമാരകളും വലിച്ചിട്ടിരിക്കുന്നു. സർവ അലമാരകളും മറ്റുള്ള എല്ലാ സംഭവങ്ങളും വലിച്ച് നാശമായിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രോ തുറന്നപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്ന അഞ്ച് വളകൾ എൻ്റെ മേശയ്ക്ക് അലമാരിക്കകത്തുണ്ടായിരുന്ന കാണുന്നില്ല. പിന്നെ അതിന് ശേഷം മോളെ ഭർത്താവ് വന്ന് നോക്കിയപ്പോൾ അവർ വെച്ചിരുന്ന ഏതാണ്ട് എട്ട് പവൻ സ്വർണവും ഇല്ല. അങ്ങനെ ഏതാണ്ട് ഇരുപത് പവൻ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പണമായിട്ട് വല്ലതും വേണ്ടോ?
പണമായിട്ടൊന്നും പോയിട്ടില്ല.
അലമാര.
വീട്ടിലെ എല്ലായിടത്തും തെരച്ചിൽ നടത്തിയ മോഷ്ടാക്കൾ സ്വർണമൊഴികെ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും അപഹരിച്ചിട്ടില്ല. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന് അര കിലോമീറ്ററിനുള്ളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. പരാതിയെ തുടർന്ന് ഗാന്ധിനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കഴിഞ്ഞ ആഴ്ച ഏറ്റുമാനൂർ പുന്നത്തുറയിലും അടഞ്ഞുകിടന്ന വീട് കുത്തിത്തുറന്ന് കവർച്ച നടന്നിരുന്നു. പന്ത്രണ്ട് പവൻ സ്വർണവും നാലായിരം രൂപയുമായിരുന്നു അന്ന് മോഷണം പോയത്. News desk Youtalk.